ിൽ പോഹൻദാസ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭോഗത്തെ മഹാത്മാ ഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ ഗാന്ധിജി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ് ജനകോട്ടികളുടെ മനസ്സിൽ ഗാന്ധിസുമെന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചറിഞ്ഞ ഒരു സുന്ദര സ്വപ്നമായി ഗാന്ധി Zaten ും ഗാന്ധി നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകരാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ

नरहरि परिक जयशंकर व्यास खान अब्दुल गफर खान तुड़िया प्रमुख गांधी सत्यनी अध्याय मगराय को गांधी काल मुजित चरण्या इंदियों के ऊपर समाज गांधी जी नमों के सेम अंदर मारा मुंबई इधर सेम अंदर बार मारे क्लास ले मुद्दे कड़लास नीकी സ്വാതന്ത്ര്യ വഴിയിലുള്ളതാകട്ടെ അതിനായി നമ്മുടെ ക്ലാസ്സിലും നമുക്ക് ലഹരി നമ്മളെ ദുശീല